Kozhikodan Family യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്, തിരുവമ്പാടിയിലാണ്. അപ്പോൾ ചെറിയൊരു പരിപാടി ഉണ്ട് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ്, ഞങ്ങളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അച്ഛന് ചായ കുടിക്കുകയാണ്. പിന്നെ പത്ത് മണിക്കുള്ള കഞ്ഞികുടിയിലാണ് ഒരു കൂട്ടർ. അപ്പം അച്ഛൻ രാവിലത്തെ ചായ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, കട്ടൻ ചായ മാത്രം കുടിച്ച്. അപ്പോൾ ആ ബാക്കിയുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ഇന്നിപ്പോ പുതിയൊരാളിന്റെ കൂടെ ഉണ്ട്, മാമന്റെ മോളാണ്. അപ്പൊ ചേച്ചി ഇന്നലെ വന്നാണ്, ചേച്ചി മോനൊക്കെ. അപ്പൊ ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചീനെ കൂട്ടിയതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇന്ന് വെപ്പ്. അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ പാപ്പന്മാരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ ഏകദേശം ഒരു എന്താ പറയാ മൂന്ന് മണി ആ മൂന്ന് മണിക്ക് ആ സമയത്താണ് ആൾക്കാർ വരിക. അപ്പൊ അനിയത്തിന്റെ കല്യാണത്തിന്റെ നിശ്ചയം കഴിഞ്ഞ് ഡേറ്റ് കണ്ടില്ലായിരുന്നു. അപ്പൊ ഡേറ്റ് ഉറപ്പിക്കുന്ന ചടങ്ങാണെന്ന്. അപ്പോൾ ഒരു അഞ്ചാൾക്കാരാന്ന് തോന്നുന്നുണ്ട്, അവർ വരുന്നുണ്ട്. അപ്പോൾ അതിനേക്കുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ബാക്കി ആൾക്കാരൊക്കെ പാപ്പന്മാരും മേമന്മാരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ.
അപ്പം അച്ഛനിതാ ചായ കുടിക്കുകയാണ്. പിന്നെ ഏട്ടനും ചേച്ചിയും കൂടെ ഇരിക്കുന്നുണ്ട്. പിന്നെ മോള് കഞ്ഞി കുടിക്കുക കേട്ടോ. അച്ഛൻ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയപ്പോൾ അച്ഛൻ കുറച്ച് നേരം വൈകി. പക്ഷെ രാവിലത്തെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നേ, കട്ടൻ ചായ മാത്രം. അപ്പോൾ മോൾക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞ് കഞ്ഞി കുടിച്ച്. പിന്നെ ചേച്ചീൻ്റെ മോനുണ്ടായിരുന്നു, ഓനും കഞ്ഞി കുടിച്ച്. അപ്പം അമ്മ അതാ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഉള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരിയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ ചിക്കന് നന്നാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനും മുത്തേച്ചിയും കൂടിയാണ് കേട്ടോ, മാമൻ്റെ മോള് മുത്തുച്ചേച്ചിയും കൂടിയാണ് മീ ചിക്കൻ കഴുകുകയാണ്. ചിക്കൻ കഴുകിക്കൊണ്ട് അതെന്താ രണ്ടാളും കൂടി ആയാൽ പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയാട്ടോ കഴുകുന്നത്. പിന്നെന്താ, അപ്പോൾ കഴുകോ കഴുകിക്കൊണ്ട് നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ മഴ പെയ്ത്. അപ്പം അച്ഛൻ ഞങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഞങ്ങളിത് അപ്പുറത്തേക്ക് സൈഡിലേക്കാണ് മാറ്റിയത്. പിന്നെ അവിടെ നിന്നായി പരിപാടികൾ. കഴുകി രണ്ടാളും കൂടി കഴുകിയിട്ടാണ്. പിന്നെ നമ്മൾ വീട് പണിയൊക്കെ നടക്കുന്നതുകൊണ്ടേ ആ പരിസരമൊക്കെ കുറച്ചൊരിതിൽ നിൽക്കുകയാണ്. കാരണം എല്ലാവർക്കും അറിയാമല്ലോ വീട് പണിയൊക്കെ ഉള്ള സ്ഥലത്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ അതൊക്കെ ലെവലായി വരണം. കാരണം കല്യാണമൊക്കെ സമയമാകുമ്പോഴേക്കൊക്കെ റെഡിയാക്കിയാൽ മതിയല്ലോ. പിന്നെ അതാ ചിക്കനിലേക്കുള്ളതാണ് അരിയുന്നത്. പിന്നെ ചിക്കൻ അല്ലാതെ തന്നെ നമ്മൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ കേദർ മീനിൻ്റെ തല, അപ്പോൾ തലക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ കേദറിൻ്റെ തല തലക്കറി വെക്കുക. അപ്പോൾ അത് വെള്ളമൊക്കെ വറ്റിച്ച് വെക്കുമ്പോൾ നല്ല രസമാണല്ലോ. പക്ഷേ ഞങ്ങളിന്ന് വെള്ളമൊന്നും വറ്റിച്ച് വെക്കാൻ നിന്നില്ല, കുറച്ച് വെള്ളത്തോട് കൂടി ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ട് തലയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉച്ചയ്ക്ക് അവർ മൂന്ന് മണിക്ക് ശേഷമാണ് വരിക. അപ്പം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കറിക്കും വേണ്ടിയിട്ടാണിത്. അപ്പം അത് ഇത് അച്ഛൻ ഇടയ്ക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൊണ്ട് തരും. ഞാൻ ഇവിടെ വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ എനിക്ക് കൊണ്ട് തരലുണ്ട്. ചിലപ്പോൾ അച്ഛന് വാങ്ങിയിട്ട് വിളിക്കും, വരുന്നുണ്ടോയെന്ന് ചോദിച്ച് വിളിക്കും. അങ്ങനെ ഞങ്ങൾ പോയി എടുക്കും. അല്ലെങ്കിൽ പിന്നെ അധികം അച്ഛൻ കൊണ്ട് തരിക ചെയ്യുക. അങ്ങനെ അച്ഛൻ തന്നെയാണ്, അച്ഛൻ മുറിച്ചാലേ അത് ലെവലാവുള്ളൂ കേട്ടോ. ഞാൻ മുറിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആവില്ല. അപ്പം അച്ഛൻ സാധാരണ അച്ഛൻ പിന്നെ ആദ്യം ഞങ്ങൾ ചെറുത് ചെറുതായ സമയത്തെ ഇങ്ങനെ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ നല്ല കറക്റ്റിൽ വെട്ടിത്തരും. അതിന് നേക്കെന്താന്നുള്ളത് അച്ഛന് നല്ലപോലെ അറിയാം. അപ്പം അച്ഛനത് വെട്ടുന്നതിലാണ്. അപ്പോൾ അന്നത്തേക്ക് മഴയൊക്കെ കുറച്ച് കുറഞ്ഞ്. അപ്പം അച്ഛന് അച്ഛൻ പറഞ്ഞു അച്ഛൻ തന്നെ വെട്ടിക്കോളാം എന്നുള്ളത് പറഞ്ഞ് വെട്ടി അച്ഛനൊരു പാത്രത്തിലേക്ക് തന്നെ ഇടാണ്. നല്ല രസമാണ് കേട്ടോ അച്ഛൻ വെട്ടുന്നത് കാണാൻ. അപ്പം അച്ഛൻ പറഞ്ഞ് അച്ഛൻ തന്നെ ലെവലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെട്ടലാണ്. അതിൻ്റെ നല്ല ബ്ലഡ് ഉണ്ട് കേട്ടോ, നല്ലോണം ബ്ലഡ് വരുന്നുണ്ട്. കാരണം ഇത് കഴുകിയാലും അതിനുള്ളിൽ ആ ഒരു ബ്ലഡ് അങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്ന മാതിരിയാണ്. നല്ല കളറാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നല്ല മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് വെക്കുമ്പോൾ തന്നെ, വെള്ളം വറ്റിച്ച് വെക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ചോറിനൊക്കെ ആണെങ്കിൽ റേഷൻ അരീൻ്റെ കൂടെ തിന്നാനാണ് ടേസ്റ്റ് ഉണ്ടാവുക അധികവും. അത് മുളകും കുരുമുളകൊക്കെ ഇട്ട് വെക്കുമ്പോൾ തന്നെ എരിവും പുളിയൊക്കെ ആകുമ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങളത് ഉച്ചത്തേക്കുള്ളത് കറിയിലേക്കുള്ള ഇതാ ചേച്ചി മുത്തേച്ചി കറി ഉള്ളി ഇതൊക്കെ വാട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കറിയിലേക്കുള്ള മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അതവിടെ കിടന്നാവട്ടെ എന്ന് വിചാരിച്ച് പിന്നെ അതാ ചേച്ചി വെക്കുന്നതാ. പിന്നെ അതിന് ശേഷം അതാ ഇടയ്ക്കൊന്ന് പാപ്പം വന്ന് പാപ്പം വന്നിട്ട് മോളെയും കൊണ്ട് പാപ്പൻ്റെ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഞാൻ പിന്നെ കൊലായിലേക്ക് വന്നപ്പോഴാണ് കണ്ടത്. എടുത്ത് കൊണ്ടുപോകുന്ന കണ്ടില്ല, അതാ മുകളിൽ റോഡിലെത്തിയപ്പോഴാണ് കണ്ടത്. ഇപ്പോൾ കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് പാപ്പന് മോളെയും കൊണ്ടങ്ങ് പോയി. പിന്നെ കുറേ കഴിഞ്ഞേരാണ് വന്നത്. അപ്പോൾ പിന്നെ അതിന് ശേഷം ഇതാ ചേച്ചിയും ഏട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഇറങ്ങി വരുന്നതാണ്. വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രം, പാപ്പന്മാരും പിന്നെ ഒരു മേമയും വന്നിട്ടുള്ളൂ. പിന്നെ രണ്ട് മേമമാർ വരാനുണ്ട്, അവരാരും വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചേച്ചിയൊക്കെ മഴയത്താണ് വന്നത്. അപ്പോൾ മഴ പെയ്യുന്നതിനെ കൊണ്ടാണ് ഒന്നാമത് അങ്ങനെ ആരും വരാത്തത്. കാരണം എന്താ വെച്ചാൽ മഴയത്ത് പുറത്തിറങ്ങാൻ തന്നെ മടിയല്ലേ. അപ്പോൾ അത് അവർ വന്നപ്പോൾ തന്നെ ഏകദേശം ഇവർ പകുതി മുക്കാൽ നനഞ്ഞിട്ടുണ്ട്. ചേച്ചീൻ്റെ ചുരിദാറൊക്കെ നല്ല നനഞ്ഞ്, മോളതും ആണെങ്കിലും നനഞ്ഞ്. അപ്പോൾ അതെനിക്ക് കോലുമിഠായി കൊണ്ട് തരികയാണേ. അത് നനഞ്ഞ് ചീഞ്ഞ്. പിന്നെ അതിന് ശേഷം ഇതാ ഞങ്ങൾ ഉച്ച സമയമായല്ലോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഏ ഞാൻ കുളിച്ചിട്ടില്ലായിരുന്നേ. ഞാൻ കുളിക്ക എല്ലാം ഫുഡൊക്കെ ആയതിന് ശേഷം കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചിന്നു ഇതാ, ചിന്നുവിന് നൈറ്റ് കഴിഞ്ഞ് അവൾ വന്ന് കിടന്നുറങ്ങുക. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ അവൾ എണീറ്റ്. പിന്നെ അതാ ലാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ആളാണ് ഞാനും മുത്തേച്ചിയും കൂടി. ഞങ്ങൾ പിന്നെ എല്ലായിടത്തും കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ചിന്നു ഫുഡ് കഴിച്ചില്ല, കഴിച്ചതാണ്. അപ്പം ഞാനത് ഇടയ്ക്കുള്ളതാണ്. ഞാൻ വരുമ്പോൾ എൻ്റെ അടുത്ത് പറയും, കുഞ്ഞേച്ചി എനിക്ക് കുറച്ച് വാരിക്കൊണ്ടാന്ന് പറയും. അപ്പോൾ അത് സ്ഥിരമുള്ള പരിപാടിയാണിത്. അപ്പം ഞാൻ ഒരു പിടി വാരി കൊടുത്ത് അങ്ങനെ ഓളൊരു പിടി തിന്ന് ഇനിയും വേണമെന്ന് ചോദിച്ചപ്പോൾ തന്നെ വേണ്ട മതിയെന്ന്. അപ്പം നൈറ്റ് ഡ്യൂട്ടി ഒരു എന്തായാലും അഞ്ച് മണിക്കൊക്കെ കയറണം. അപ്പോൾ പെട്ടെന്ന് തന്നെ മാറ്റി റെഡിയായി. പിന്നെ അതാ ഫുഡ് കഴിച്ച റെസ്റ്റിലാട്ടോ എല്ലാവരും. ഇത് അപ്പച്ചനാണ്, അമ്മേൻ്റെ ചേച്ചീൻ്റെ ഭർത്താവ്, വലിയച്ഛനാണ്, അപ്പച്ചനെന്ന് വിളിക്കുക. പിന്നെ മുകളിൽ നിൽക്കുന്നത് നീല ഷർട്ട് ഇട്ടതാണ് അച്ഛൻ്റെ വേറൊരു അനിയന്. അപ്പോൾ അതാ അവിടുന്ന് വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അവർ വന്നതാ, അച്ഛനിതാ മുകളിൽ കയറിയിട്ട് ഒരു വണ്ടിയിലാണ് വന്നത്, കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. ഇത് വലിയ പാപ്പനാണ്, അച്ഛൻ്റെ നേരെ അനിയനാണിത്. ഇത് ചേച്ചീൻ്റെ ഹസ്ബൻഡ്. പിന്നെ അതൊരു വരുന്ന രംഗാട്ടോ അത്. അപ്പോൾ അവിടുത്തെ അച്ഛനും അച്ഛൻ്റെ ഏട്ടനും പിന്നെ ഏട്ടൻ്റെ രണ്ട് മക്കളുമാണ് ഉള്ളത്. അതാ ചിന്നു ചിന്നു പാല് കാച്ചലിലാണ്. ചായക്ക് നമുക്ക് ചായക്ക് ഒഴിക്കണമല്ലോ, അപ്പോൾ പാല് കാച്ചലിലാണ് കേട്ടോ. അപ്പോൾ അവർ വന്നതായിരുന്ന് സംസാരിക്കുകയാണ്. അച്ഛൻ്റെ അനിയന്മാരുണ്ട്, ഏട്ടന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ കാണുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ഡേറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ മാറ്റണമെങ്കിൽ മാറ്റാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. കലണ്ടറിലൊക്കെ നോക്കി ഡേറ്റ് കാണുകയാണ്. അങ്ങനെ പെന്ന് പെന്ന് നമ്മൾ ഈ ഡേറ്റ് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് എന്താ പേരും കാര്യങ്ങളൊക്കെ, ചെക്കൻ്റെ പേരും പെണ്ണിൻ്റെ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതണമല്ലോ. അപ്പോൾ അങ്ങനെ എഴുതുന്നതാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ നോക്കി നിൽക്കുകയാണ്, സംസാരിക്കുന്നതൊക്കെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്കാണ് അച്ഛൻ്റെ പെങ്ങൾ വന്നത്. ഒരു മഴ കാരണം ഒരു നേരം വൈ.
ഒന്നുമില്ല.
അപ്പോൾ അവിടുന്ന് വന്നവർ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരിറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള ആൾക്കാർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് ആൾക്കാർ കഴിക്കുന്നുണ്ട്, കഴിക്കാനുണ്ട് ഇനിയും. അപ്പോൾ കഴിച്ചതിന് ശേഷം എല്ലാവരും ഇതാ കഥ പറച്ചിലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.